നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സ്വന്തം ചെലവിൽ രാജ്യത്തിനു വേണ്ടി സ്പെയിനിൽ പോയി ഹാൻഡ്ബോൾ കളിച്ചു മടങ്ങിയ ചാരിതാർത്ഥ്യത്തിൽ ഫാരിസ്. കഴിഞ്ഞ ഇരുപത്തിനാലിന് സ്പെയിനിൽ നടന്ന വേൾഡ് യൂണിവേഴ്സിറ്റി ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടിയാണ് കാളികാവ് അടയ്ക്കാക്കുണ്ട് സ്വദേശി തെച്ചിയോടൻ ഫാരിസ് കളിച്ചത്. അടയ്ക്കാക്കുണ്ട് ക്രസന്റ് സ്കൂൾ അക്കാദമിയിലൂടെ കളി തുടങ്ങിയ ഫാരിസ് ഫാറൂഖ് കോളേജ് പി ജി വിദ്യാർത്ഥിയാണ്. കേരളത്തിൽ നിന്ന് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എട്ട് പേരും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മൂന്ന് പേരുമാണ് ഇന്ത്യൻ ടീമിൽ ഇടം നേടിയത്. ടീം സെലക്ഷൻ കിട്ടിയതിനു ശേഷം മൂന്ന് ദശാംശം ഒൻപത് ലക്ഷം രൂപ കെട്ടിവെച്ചാണ് ഫാരിസ് ഇരുപത്തിയെട്ടംഗ ഇന്ത്യൻ ടീമിനൊപ്പം സ്പെയിനിലേക്ക് പറന്നത്. കഴിഞ്ഞ വർഷം നടന്ന ഇന്റർ യൂണിവേഴ്സിറ്റി ടൂർണമെന്റിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാമ്പ്യന്മാരായപ്പോൾ ഏറ്റവും മികച്ച താരമായി ഫാരിസിനെ തിരഞ്ഞെടുത്തിരുന്നു. അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയിലെ കായികാധ്യാപകനായിരുന്ന സി ടി നാസർ, ലൗലി ബീബി എന്നിവരുടെ പരിശീലനത്തിലാണ് ഫാരിസ് ഹാൻഡ്ബോളിൽ ഉയരങ്ങളിലെത്തിയത്. നിരവധി ദേശീയ, അന്തർദേശീയ താരങ്ങളെ വളർത്തിയെടുത്ത ക്രസന്റ് ഹാൻഡ്ബോൾ അക്കാദമിക്ക് അഭിമാനകരമായ നേട്ടമാണ് ഫാരിസിലൂടെ കൈവന്നിരിക്കുന്നത്. ലോക ചാമ്പ്യന്മാരായ പോളണ്ട്, ചിലി തുടങ്ങിയ ടീമിനോടാണ് ഫാരിസ് അടക്കമുള്ള ഇന്ത്യൻ ടീം ഏറ്റുമുട്ടിയത്. നല്ല അനുഭവമായിരുന്നുവെന്ന് ഫാരിസ് പറഞ്ഞു.
ഇവിടുന്ന് ഇരുപത്തൊന്നാം തീയതിയാണ് പോയത്. അവിടെ ഇരുപത്തി രണ്ടിനെത്തി. ഇരുപത്തിനാ ഇരുപത്തി മൂന്നാം തീയതി അവിടുത്തെ ഇനാഗ്രേഷൻ സെറമണി ഉണ്ടായിരുന്നു. ഇരുപത്തിനാലാം തീയതി നമുക്ക് ഫസ്റ്റ് മാച്ചായിരുന്നു. ബ്രസീലിനായിട്ടായിരുന്നു ഫസ്റ്റ് മാച്ച്. ഫസ്റ്റ് മാച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കുറേ എക്സ്പീരിയൻസ് വന്നു. കാരണം നമ്മളിവിടെ ഗംബോളായിട്ട് വല്ലാണ്ട് കളിച്ചില്ല. അവിടെ പോയപ്പോൾ അവിടുത്തെ യൂറോപ്യൻ സ്റ്റൈലും കളികളും എല്ലാം നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. നമ്മളെ ഇവിടെ ഏഷ്യൻ ഇതിൽ ആദ്യമായിട്ട് ഇന്ത്യയാണ് ഇപ്പോൾ ഏഷ്യനെ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യയാണ് അവിടെ റെപ്രസെൻറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഡിൽ ഇതാക്കിയിട്ടുള്ള കളിയായിരുന്നു. നമ്മുടെ എക്സ്പീരിയൻസ് നല്ല കുറവായിരുന്നു നമുക്ക് ഗംബോളിൽ. ആകെ പതിനഞ്ച് ദിവസമാണ് പ്രാക്ടീസ് ചെയ്യാൻ കിട്ടിയത്. അതിൽ അത്യാവശ്യം നമ്മൾ കുഴപ്പമില്ലാണ്ട് പ്രാക്ടീസ് ചെയ്ത്. പക്ഷെ അവിടെ പോയപ്പോൾ അവിടുത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സ്റ്റൈലായിരുന്നു. ബ്രസീലിന്റെ സ്പെയിന് സ്പെയിനായിട്ടും പോളണ്ടും അവർ മൂന്ന് പേര് തന്നെ നമ്മൾ പൂളിലുണ്ടായിരുന്നു. അതിൽ ബ്രസീലും സ്പെയിൻ സ്പെയിനും പോളണ്ടും ഫൈനലിലെത്തി. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അവരായിട്ട് കളിച്ചപ്പോൾ നല്ല ഇതായിരുന്നു. എല്ലാ കളിക്കുന്നവരെല്ലാവരും അവിടെ കളിക്കുന്നവരെല്ലാവരും ഒരു എക്സ്പീരിയൻസ് പ്ലെയേഴ്സ് തന്നെയായിരുന്നു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒഴിച്ചുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും സർക്കാർ പണച്ചെലവ് മുഴുവൻ ഭാഗികമായി നൽകിയപ്പോൾ കാലിക്കറ്റ് ഒരു രൂപ പോലും നൽകിയില്ല. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള എട്ട് പേർക്ക് ഒന്നര ലക്ഷം രൂപ വീതം ഓരോരുത്തർക്കും നൽകി. ഫാരിസിന്റെ പിതാവും കൂലിപ്പണിക്കാരനുമായ തെച്ചിയോടൻ മൊയ്തീൻ കടം മേടിച്ചാണ് മകനെ സ്പെയിനിലേക്ക് അയച്ചത്. ജീവിതകാലം അത്രയും ഹാൻഡ്ബോളിനെ സ്നേഹിച്ച ഫാരിസ് രാജ്യത്തിനു വേണ്ടി കളിക്കാൻ അവസരം ലഭിച്ചത് മഹാഭാഗ്യമായാണ് കാണുന്നത്. ഹാൻഡ്ബോൾ മത്സരങ്ങളിൽ ദേശീയ, ജില്ലാ, സംസ്ഥാന അവാർഡുകളും സമ്മാനങ്ങളും ഫാരിസിന്റെ അലമാര നിറഞ്ഞിട്ടുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.